സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷയും ആത്മാഭിമാനവും ഉറപ്പാക്കുന്നതാണ് വികസിത സമൂഹത്തിന്റെ അടയാളമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മലയിൻകീഴ് നടന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
സ്ത്രീകൾ അനുഭവിക്കുന്ന നിസ്സഹായ അവസ്ഥയുണ്ട്. അവ വേണ്ട രീതിയിൽ പരിഗണിച്ചിരുന്നില്ല എന്ന ഒരവസ്ഥ നിലനിന്നിരുന്നു. ഇവിടെയാണ് നാം വ്യത്യസ്തമാകുന്നത്. നമ്മുടെ സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ താങ്ങും തണലും നഷ്ടപ്പെട്ടു പോയ സഹോദരിമാർ, അവർക്കെല്ലാം മാന്യമായ ജീവിത സാഹചര്യം ഉറപ്പാക്കുക.
സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ ഉൾപ്പെടാത്ത 35 മുതൽ 60 വയസ്സുവരെയുള്ള സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകൾക്കും ട്രാൻസ് വുമൻ വിഭാഗത്തിനുമാണ് പ്രതിമാസം 1000 രൂപ നൽകുന്ന പദ്ധതി ആരംഭിച്ചത്. 10 ലക്ഷത്തിലധികം സ്ത്രീകൾക്കും ട്രാൻസ് വിമനുകൾക്കും ഈ ആനുകൂല്യം ലഭിക്കും. മന്ത്രി എം.ബി. രാജേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മന്ത്രി കെ.എൻ. ബാലഗോപാൽ മുഖ്യാതിഥിയായി.